നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം. 2025 ജനുവരി 20, 21, 22 തീയതികളിൽ ഇവിടെ പറയുന്ന ചില നക്ഷത്ര ജാതകർക്ക് വളരെയേറെ ഭാഗ്യാനുഭവത്തിൻ്റെയും ഭാഗ്യത്തിൻ്റെയും ദിനങ്ങളാണ് ജീവിതത്തിൽ കൈവരിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നത്. ഒന്നുമില്ലായ്മയിൽ നിന്നും ജീവിതത്തിൽ നല്ല രീതിയിലുള്ള സമ്പത്തൊക്കെ ഇവരുടെ ജീവിതത്തിലേക്ക് കൈവന്നു ചേരുന്ന സമയമൊക്കെയാണ്. ജീവിതത്തിലെ സകല തടസ്സങ്ങളും അകന്ന് നിങ്ങൾക്ക് ഈശ്വരൻ്റെ അനുഗ്രഹങ്ങളും ചൈതന്യങ്ങളും ജീവിതത്തിൽ വന്നു ചേർന്ന് വളരെയധികം സൗഭാഗ്യം നേടിയെടുക്കുവാൻ ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങൾ കൊണ്ട് ഈ സമയം നിങ്ങൾക്ക് കഴിയുന്നതായിരിക്കും. ജീവിതത്തിൽ നിങ്ങൾ കൊതിച്ചതും നിങ്ങളെ ആഗ്രഹിച്ചതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നേടിയെടുക്കുവാനും വളരെ നല്ല ധനമൊക്കെ നിങ്ങൾക്ക് നേടിയെടുത്ത് നല്ല രീതിയിലുള്ള ജീവിത സാഹചര്യങ്ങളെ കെട്ടിപ്പടുത്തി ഉയർത്തുവാൻ ഗുണകരമായി തീരുന്നൊരു സമയത്തിലൂടെയാണ് ഈ നക്ഷത്ര ജാതകർ സഞ്ചരിക്കുന്നത്. ഉറപ്പായും നിങ്ങളുടെ ജീവിതത്തിൽ ഈശ്വരൻ്റെ അനുഗ്രഹങ്ങളും ചൈതന്യങ്ങളും ധാരാളം ലഭിച്ചു തുടങ്ങുന്ന സമയമൊക്കെയാണ്. ആ ഭാഗ്യ നക്ഷത്ര ജാതകർ ആരൊക്കെയെന്നതിനെക്കുറിച്ച് നോക്കുന്നതിന് മുമ്പായി തന്നെ കാര്യവിജയത്തിനും സന്താന സൗഭാഗ്യത്തിനും കടബാധ്യത മാറുന്നതിനും കുടുംബൈശ്വര്യത്തിനും വേണ്ടിയുള്ള നമ്മുടെ പ്രത്യേക പൂജയിൽ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും ഉൾപ്പെടുത്തുന്നതിനായി താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ നാളും പേരും ആഗ്രഹവും കമൻറ്റായി രേഖപ്പെടുത്തുക. തികച്ചും സൗജന്യകരമായിട്ടാണ് നമ്മൾ ഈ ഒരു പൂജ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാ വ്യക്തികൾക്കും പൂജയിൽ പങ്കെടുക്കാനുള്ള അവസരമുണ്ട്. നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. ഈ വീഡിയോ മുഴുവനായും കണ്ടതിന് ശേഷം നിങ്ങളുടെ ഏറ്റവും അടുത്തൊരു ബന്ധുവിനോ സുഹൃത്തിനോ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കമൻറ്റ് ബോക്സിൽ വന്ന് നിങ്ങളുടെ നാളും പേരും ആഗ്രഹവും കമൻറ്റായി രേഖപ്പെടുത്തുക. ഏത് ദിവസമാണ് നിങ്ങളെ പൂജയിൽ ഉൾപ്പെടുത്തുന്നത് വെച്ച് കഴിഞ്ഞാൽ മെസ്സേജിലൂടെ അറിയിപ്പിക്കുന്നതാണ്. അന്നേ ദിവസം നിങ്ങളുടെ ഏറ്റവും അടുത്തുള്ളൊരു ക്ഷേത്രത്തിൽ പോയി കുളിച്ച് തൊഴുത് പ്രാർത്ഥിച്ച് നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ സമർപ്പിക്കുക. ഉറപ്പായും ജീവിതത്തിൽ സർവ്വ സൗഭാഗ്യവും ജീവിത ഉയർച്ചകളും ചൈതന്യവും ജീവിതത്തിൽ കൈവരിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്ന ആ നക്ഷത്രക്കാരിൽ ഒന്നാമതായിട്ടുള്ള നക്ഷത്ര ജാതകർ കാർത്തിക നക്ഷത്ര ജാതകരാണ്. ജീവിതത്തിൽ വളരെയേറെ സൗഭാഗ്യത്തിലൂടെയാണ് കാർത്തിക നക്ഷത്ര ജാതകർക്ക് സഞ്ചരിക്കുന്നത്. ജ്യോതിശാസ്ത്രപ്രകാരമായി വളരെയധികം മാറ്റവും നേട്ടങ്ങളും ഈ നക്ഷത്ര ജാതകർക്കുണ്ടാകുന്നതായിരിക്കും. ഈശ്വരൻ്റെ ചൈതന്യങ്ങളും ഈശ്വരാനുഗ്രഹങ്ങളും ജീവിതത്തിൽ നിലനിൽക്കുന്നത് കൂടി തന്നെ ജീവിതത്തിലെ എല്ലാ ബുദ്ധിമുട്ടുകളും സകല പ്രതിസന്ധികളെയും അതിജീവിക്കുവാനുള്ള മനസ്സും കരുത്തും ഈ നക്ഷത്ര ജാതകർക്ക് കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ കടബാധ്യതയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ കടബാധ്യതയിൽ നിന്നും നിങ്ങൾക്ക് മോചനങ്ങൾ ലഭിക്കുന്നതായിരിക്കും. സമ്പൽ സമൃദ്ധിയും സൗഭാഗ്യവും ജീവിത ഉയർച്ചകളും നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഭാഗമായി തീരുവാനും നിങ്ങൾക്ക് അനുഗ്രഹം ലഭിക്കുന്നതായിരിക്കും. എന്ത് തന്നെയായാലും നിങ്ങളുടെ ജീവിതത്തിൽ ഇനി അങ്ങോട്ട് വരാൻ പോകുന്നത് വളരെയേറെ സൗഭാഗ്യകരമായിട്ടുള്ള കാലഘട്ടമാണ്. അടുത്തായി പറയാൻ പോകുന്ന നക്ഷത്ര ജാതകർ പുണർതം നക്ഷത്ര ജാതകരാണ്. പുണർതം നക്ഷത്ര ജാതകർക്കും ജീവിതത്തിൽ വളരെയേറെ സൗഭാഗ്യവും ജീവിത വിജയങ്ങളും സർവൈശ്വര്യങ്ങളും ജീവിതത്തിൽ കൈവന്ന് തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റുവാൻ കഴിയുന്നൊരു സമയത്തിലൂടെയാണ് പുണർതം നക്ഷത്ര ജാതകർ സഞ്ചരിക്കുന്നത്. ജീവിതത്തിലെ പ്രതിസന്ധി നിറഞ്ഞ കാലഘട്ടങ്ങൾ പൂർണ്ണമായും ഒഴിഞ്ഞു മാറി നിങ്ങൾക്ക് ധനാഭിവൃദ്ധിയുടെയും ധനൈശ്വര്യത്തിൻ്റെയും സമയത്തിലൂടെയാണ് ഈ നക്ഷത്ര ജാതകർ സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്നതും നിങ്ങൾ കൊതിച്ചതുമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ വളരെയേറെ ഗുണം ചെയ്യുന്ന സമയമാണ്. ദീർഘനാളത്തെ സ്വപ്നങ്ങൾ നിങ്ങൾക്ക് പൂവണിയുന്ന സമയമൊക്കെയാണ്. വാഹനങ്ങളൊക്കെ മാറ്റി മേടിക്കുവാനും പുതിയ വാഹനങ്ങൾ മേടിക്കുവാനും ഇവർക്ക് വളരെയേറെ ഗുണകരമായിട്ടുള്ളൊരു സമയത്തിലൂടെയാണ് ഈ നക്ഷത്ര ജാതകർ സഞ്ചരിക്കുന്നത്. എന്ത് തന്നെയായാലും നിങ്ങൾ കൊതിച്ചതും നിങ്ങൾ ആഗ്രഹിച്ചതുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ജീവിതത്തിൽ നിറവേറി കിട്ടുന്നൊരു സമയം കൂടിയാണ്. ഈശ്വര അനുഗ്രഹങ്ങളും ഈശ്വരൻ്റെ ചൈതന്യങ്ങളും നിങ്ങൾക്ക് ജീവിതത്തിൽ നിലനിൽക്കുന്ന ഈ സമയം നിങ്ങൾ വേണ്ട വിധം പ്രയോജനപ്പെടുത്തുക. നിങ്ങളുടെ ജീവിതത്തിൽ വളരെയേറെ മാറ്റവും നേട്ടങ്ങളും ഈ സമയം ഈശ്വരൻ്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് നടക്കുന്നതായിരിക്കും. അടുത്തത് പൂയം നക്ഷത്ര ജാതകരാണ്. പൂയം നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിലെ പ്രതിസന്ധിയും പ്രശ്നങ്ങളും അകലുന്ന സമയമാണ്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളെ അലട്ടുന്ന വിഷമങ്ങളൊക്കെ നിങ്ങൾക്ക് മാറിക്കിട്ടുന്നതായിരിക്കും. കടബാധ്യതയാണ് പ്രശ്നമെങ്കിൽ ആ കടബാധ്യത മാറുവാനുള്ള സാഹചര്യങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ ഈശ്വരൻ തുറന്നു തരുന്നതായിരിക്കും. എന്തു തന്നെയാലും മനസ്സിന് നല്ല സമാധാനവും നല്ല സന്തോഷവും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഓം നമഃ ശിവായ മന്ത്രങ്ങൾ 108 തവണ നിങ്ങൾ ജപിക്കുക. ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ എന്നുള്ള മന്ത്രം നിങ്ങൾ ജപിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ സർവ്വ ഐശ്വര്യം ഉറപ്പായും വന്നു ചേരുന്നതായിരിക്കും. നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിലേക്കുള്ള മാറ്റവും നേട്ടവും നിങ്ങൾക്ക് കൈവരിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും. അടുത്തായി പറയാൻ പോകുന്ന നക്ഷത്ര ജാതകർ ആയില്യം നക്ഷത്ര ജാതകരാണ്. ജീവിതത്തിൽ സ്വപ്നം കണ്ടതെല്ലാം നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ കഴിയുന്ന സമയത്തിലൂടെയാണ് ആയില്യം നക്ഷത്ര ജാതകർ സഞ്ചരിക്കുന്നത്. നിങ്ങൾ ജീവിതത്തിൽ മികച്ച അവസരങ്ങൾ നിങ്ങൾക്ക് കൈവരുന്നതായിരിക്കും. സൗഭാഗ്യവും ജീവിത ഉയർച്ചകളും നിങ്ങൾക്ക് ധാരാളം വന്നു ചേർന്ന് ഒരു ധന അഭിവൃദ്ധിയോടു കൂടിയുള്ള ജീവിത സാഹചര്യങ്ങൾ നിങ്ങൾക്ക് കെട്ടിപ്പടുത്തി ഉയർത്തുവാനുള്ള ഭാഗ്യയോഗങ്ങളൊക്കെ ഈ സമയം ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് തെളിഞ്ഞു വരുന്നതായിരിക്കും. ഉറപ്പായും വളരെയേറെ മാറ്റവും നേട്ടങ്ങളും ആയില്യം നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതായിരിക്കും. നിങ്ങൾ സ്വപ്നം കണ്ടതായിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ കഴിയുന്നതായിരിക്കും. നിങ്ങൾ വസ്തു മേടിക്കുന്നതായിരിക്കും, വാഹനം മേടിക്കുന്നതായിരിക്കും. ഉറപ്പായും നിങ്ങൾക്ക് വലിയ തോതിലുള്ള ധനങ്ങൾ ആർജിക്കുവാനുള്ള ഭാഗ്യവും യോഗങ്ങളും ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് ജീവിതത്തിൽ കൈവരുവാനും ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും. അടുത്തത് മകം നക്ഷത്ര ജാതകരാണ്. മകം നക്ഷത്ര ജാതകർക്കും ജീവിതത്തിൽ വളരെയേറെ ഉയർച്ചയും ധനാഭിവൃദ്ധിയും ധനാൈശ്വര്യവും ജീവിതത്തിൽ വന്നു ചേരുവാനുള്ള ഭാഗ്യയോഗങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. ഉയർച്ചയുടെ സമയമാണ് നിങ്ങൾക്കുണ്ടാകാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ദീർഘനാളത്തെ പ്രതിസന്ധികളെയൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് പോകുവാനുള്ള സാഹചര്യങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിൽ ഈശ്വരൻ നിങ്ങൾക്ക് കൊണ്ടുവരുന്നതായിരിക്കും. അതുപോലെ തന്നെ പുതിയ ബിസിനസ് സംരംഭങ്ങൾ തുടങ്ങുവാനും ഈ നക്ഷത്ര ജാതകർക്ക് കഴിയുന്നതായിരിക്കും. ജീവിതത്തിലെ പ്രയാസ കാലഘട്ടങ്ങൾ പൂർണ്ണമായും അകന്ന് നല്ല രീതിയിലുള്ള ധനസമ്പാദനത്തിനുള്ള വഴികൾ നിങ്ങൾക്ക് തുറന്നു തരുന്നതായിരിക്കും. ഉറപ്പായും നിങ്ങൾ ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്തുക, കുടുംബക്ഷേത്രങ്ങളിൽ പോയി കുളിച്ചു തൊഴുത് പ്രാർത്ഥിക്കുക. കുടുംബദേവീ ദേവന്മാരുടെ അനുഗ്രഹങ്ങളൊക്കെ ലഭിക്കുന്നതോടുകൂടി തന്നെ നിങ്ങളുടെ ജീവിതത്തിലെ സകല ദുഃഖങ്ങളും സകല പ്രതിസന്ധികളും മാറി നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ജീവിത വിജയങ്ങളും ഉയർച്ചകളും ഈശ്വരൻ നിങ്ങൾക്ക് കൊണ്ടുവരുന്നതായിരിക്കും. അടുത്തത് അത്തം നക്ഷത്ര ജാതകരാണ്. അത്തം നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ വളരെയേറെ ഉയർച്ചയും ഉന്നതികളും കാര്യവിജയങ്ങളുമാണ് ഉണ്ടാകുന്നത്. നിങ്ങൾക്ക് ഇനി അങ്ങോട്ടുള്ള സമയങ്ങളിൽ നിങ്ങൾക്ക് ഈശ്വരൻ്റെ അനുഗ്രഹങ്ങൾ ധാരാളം ലഭിക്കുന്നതോടുകൂടി തന്നെ നിങ്ങൾക്ക് വലിയ തോതിലുള്ള മാറ്റങ്ങളുണ്ടാകുന്നതായിരിക്കും. മനസ്സിന് ധൈര്യം വരുന്നതായിരിക്കും. മക്കൾക്ക് ജോലി ലഭിക്കുന്ന സമയമാണ്. അതുപോലെ തന്നെ മക്കളെ കൊണ്ട് നിങ്ങൾ മാനസികമായിട്ട് വളരെയധികം ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കുന്നവരായിരുന്നെങ്കിൽ ആ ബുദ്ധിമുട്ടുകളൊക്കെ നിങ്ങൾക്ക് മാറുന്നതായിരിക്കും. രോഗങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ രോഗങ്ങൾ മാറുന്നതായിരിക്കും. മനസ്സിന് വളരെയധികം സന്തോഷവും സമാധാനവും നിലനിൽക്കുന്നതായിരിക്കും. മക്കളെ കൊണ്ടുള്ള അനുഗ്രഹ വർഷങ്ങളാണ് നിങ്ങൾക്കിനി അങ്ങോട്ട് ഉണ്ടാകാൻ പോകുന്നത്. നിങ്ങൾക്ക് പ്രയാസങ്ങൾ ദുരിതങ്ങളൊക്കെ മാറുന്നതായിരിക്കും. വിവാഹം നടക്കാതെ നിൽക്കുന്നവരാണെങ്കിൽ വിവാഹമൊക്കെ നടക്കുന്നൊരു കാലഘട്ടത്തിൽ കൂടിയാണ് ഈ നക്ഷത്ര ജാതകർ സഞ്ചരിക്കുന്നത്. അടുത്തത് ചിത്തിര നക്ഷത്ര ജാതകരാണ്. ചിത്ര നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റുവാനും സാമ്പത്തിക അഭിവൃദ്ധിയോടു കൂടിയുള്ള സാഹചര്യങ്ങൾ നിങ്ങൾക്ക് തുറന്നു കിട്ടുവാനും കഴിയുന്നൊരു സമയത്തിലൂടെയാണ് ഈ നക്ഷത്ര ജാതകർ സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് സ്വപ്നത്തിൽ വളരെയേറെ നേട്ടങ്ങളാണ് നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ പോകുന്നത്. നിങ്ങൾ സ്വപ്നം കണ്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കുവാനുള്ള ഈശ്വരൻ്റെ അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഉറപ്പായും നിങ്ങൾ കൊതിച്ചതും നിങ്ങൾ ആഗ്രഹിച്ചതുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഈശ്വരൻ്റെ അനുഗ്രഹം കൊണ്ട് നേടിയെടുക്കുവാനും കഴിയുന്നൊരു സമയത്തിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ഉറപ്പായും ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങളും വലിയ വലിയ നേട്ടങ്ങളും നിങ്ങൾക്കുണ്ടാവുന്നതായിരിക്കും. അടുത്ത തൃക്കേട്ട നക്ഷത്ര ജാതകരാണ്. തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ളവരും ജീവിതത്തിൽ ഉയർച്ചയും ഉന്നതികളും ജീവിത വിജയങ്ങളും നേടിയെടുക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്ന നക്ഷത്രക്കാരാണ്. നിങ്ങൾക്ക് പ്രതിസന്ധികളെല്ലാം അകന്ന് നല്ല സന്തോഷകരമായിട്ടുള്ള ജീവിത സാഹചര്യങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ തുറക്കപ്പെടുന്ന സമയമാണ്. ഉറപ്പായും നിങ്ങൾ കൊതിച്ചതും നിങ്ങൾ ആഗ്രഹിച്ചതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് നേടിയെടുക്കുവാനുള്ള ഭാഗ്യയോഗങ്ങളും ഐശ്വര്യങ്ങളും നിങ്ങൾക്ക് ജീവിതത്തിൽ ഉണ്ടാകുന്നതായിരിക്കും. ഉറപ്പായും നിങ്ങളുടെ ജീവിതത്തിലെ ഈശ്വരൻ്റെ അനുഗ്രഹങ്ങളും ചൈതന്യങ്ങളും വന്നു ചേർന്ന് അതിസമ്പന്നനായി തീരുവാനുള്ള ഭാഗ്യയോഗങ്ങളൊക്കെ നിങ്ങൾക്ക് മുമ്പിൽ തെളിയുന്നതാണ്. എല്ലാവരുടെയും ജീവിതത്തിൽ നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.